ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്കായി എന്ന പ്രഖ്യാപനത്തോടെ അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ആർപ്പും ആരവവും ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാന പ്രമുഖരെയൊക്കെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. ചിലർ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ച് അയോധ്യയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ മുസ്ലിം പള്ളി പൊളിച്ചുമാറ്റിയുണ്ടാക്കിയ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതിൽ കോൺഗ്രസ് ഇപ്പോഴും മൗനവ്രതത്തിലാണ്. ദേശീയ നേതൃത്വം നിലപാട് പ്രഖ്യാപിക്കാത്തതിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ആകെ കുഴങ്ങിയിരിക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് ചടങ്ങിൽ സോണിയാഗാന്ധിയോ പ്രതിനിധികളോ പങ്കെടുക്കുമെന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ Kerala ത്തിൽ അത് വലിയ തിരിച്ചടിയായേക്കും. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കോൺഗ്രസിനെ കൈവിട്ടേക്കും. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിൽ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് അതൃപ്തിയുണ്ട്. പലപ്പോഴും അവരത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് പങ്കെടുത്താൽ അത് അല്പം കൂടി കർശനമായ നിലപാടിലേക്ക് മുസ്ലിം ലീഗിനെ നയിക്കും. കാരണം മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ തന്നെ ഇത് ബാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ന്യൂനപക്ഷങ്ങൾ കൈവിടുന്നത് സംസ്ഥാനത്ത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കും എന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല. സമസ്ത അടക്കമുള്ള സംഘടനകൾ കോൺഗ്രസ് രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ചടങ്ങിൽ പങ്കെടുത്താൽ കോൺഗ്രസിന്റെ മേൽ ആരോപിക്കുന്ന മൃദു ഹിന്ദുത്വ നയം ഉറപ്പാക്കാനാകും. അതേസമയം ചടങ്ങിലേക്ക് പോകാതിരുന്നാലും കോൺഗ്രസിന് തിരിച്ചടിയാകും. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഹിന്ദുക്കളുടെ പിന്തുണ നഷ്ടപ്പെടാൻ ഇത് വഴിവെക്കും. കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടു എന്ന ആരോപണം BJP ഉയർത്തുമെന്നത് ഉറപ്പാണ്. ഇത് ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന നിലപാടെടുത്ത CPM-ന് വലിയൊരു രാഷ്ട്രീയ മൈലേജാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നിലപാട് ചോദ്യചിഹ്നമാകുമ്പോഴും CPM-ന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും തെളിമയും കയ്യടി നേടുകയാണ്. പൗരത്വ നിയമം, യൂണിഫോം സിവിൽ കോഡ്, ബാബറി മസ്ജിദ് ധ്വംസനം എന്നിവയിലൊക്കെ CPM-ന്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുണ്ടായിരുന്നു. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ അവരുടെ തീരുമാനം.